ഓരോ ഫയലുകളും ഓരോ ജീവനുകളാണ്. എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ കഴിഞ്ഞ ഏപ്രിൽ മാസം വരെ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം എത്രയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യനറിയാമോ? ഈ ഫയലുകൾ തീർപ്പാക്കാൻ ആരാണ് ശ്രമിക്കേണ്ടത്? ആരുടെ പിടിപ്പേട് കൊണ്ടാണ് ഇത്രയും ജീവനുകൾ കെട്ടിക്കിടക്കുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സെക്രട്ടേറിയറ്റിൽ കഴിഞ്ഞ ഏപ്രിൽ മാസം വരെ 3 ലക്ഷത്തോളം ഫയലുകൾ കെട്ടിക്കിടക്കുന്നതായാണ് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് ഔദ്യോഗികമായി പറയുന്നത്. എന്നാൽ 7,90,000 ഫയലുകളാണ് ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതെന്നാണ് അനൗദ്യോഗികമായി പറയപ്പെടുന്നത്. നേരത്തെ നിയമസഭയിൽ നൽകിയ മറുപടിയിലും ഇത്രത്തോളം ഫയലുകൾ അല്ലെങ്കിൽ ഈ ഒരു കണക്കോളം ഫയലുകൾ കെട്ടിക്കിടക്കുന്നതായിട്ട് മന്ത്രിമാർ പോലും മറുപടിയായി നൽകിയിട്ടുണ്ട്. ഫയൽ തീർപ്പാക്കൽ യജ്ഞം നടത്തുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayanും മന്ത്രിമാരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ പോലീസ്, വിദ്യാഭ്യാസം, ആരോഗ്യം, തദ്ദേശ സ്ഥാപനം, ഉന്നത വിദ്യാഭ്യാസം, റവന്യൂ, പട്ടികജാതി ക്ഷേമം തുടങ്ങിയ വകുപ്പുകളിലാണ് ഫയലുകൾ കൂടിക്കിടക്കുന്നത്. ഇതെല്ലാം ഓരോ ജീവനുകളുമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തായതിനാൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമായതിനാൽ ഇപ്പോൾ ഫയലുകളിൽ കാര്യമായ തീർപ്പുണ്ടാകുന്നില്ല എന്നതാണ് സത്യം. മധ്യവേനൽ അവധിയായതിനാൽ, ആ ഒരു അവധിക്കാലമായതിനാൽ ജീവനക്കാർ കൂട്ടത്തോടെ അവധിയെടുത്ത് മുങ്ങിയതോടെ പല സീറ്റുകളിലും ആളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വകുപ്പ് സെക്രട്ടറിമാരായ IASകാരിൽ ചിലരും അവധിയിലാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ആലസ്യം കൂടി സെക്രട്ടേറിയറ്റ് ഭരണത്തെ ബാധിച്ചതോടെ ഒരു ഫയലും നീങ്ങാത്ത ഒരു സാഹചര്യമാണുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞാണ് ഇപ്പോൾ ഈ ഒരു ഒഴിവ് കഴിവിലേക്ക് ഉദ്യോഗസ്ഥരും എത്തുന്നത്. കേരളീയവും നവകേരള സദസ്സ് തുടങ്ങിയ പരിപാടികളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും തിരക്കിലായതോടെയാണ് സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കുന്നുകൂടി തുടങ്ങിയതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതാണ് ഇപ്പോൾ ലക്ഷം എന്നുള്ള കണക്കിലേക്ക് അല്ലെങ്കിൽ 7 ലക്ഷത്തിനധികം എന്നുള്ള ഒരു കണക്കിലേക്ക് കൂടി കടക്കുന്നത്. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് ജീവനക്കാരോട് പ്രഖ്യാപിച്ചാണ് മുഖ്യമന്ത്രി pinarayi vijayan 2016 പ്രവർത്തനം തുടങ്ങുന്നത്. എന്നാൽ വർഷങ്ങൾ 8 കഴിഞ്ഞിട്ടും ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇത് തീർപ്പാക്കേണ്ടത് ആരാണെന്ന ചോദ്യമാണ് ഇവർ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സെഷനിലേക്ക് ഈ ഫയലുകൾ ചെല്ലുമ്പോഴും അതിനെ തീർപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ സ്വീകരിക്കാത്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഓരോ ഫയലും ഒരു ജീവനക്കാരന് എത്ര സമയം കൈവശം വെക്കാമെന്നത് സംബന്ധിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശം നിലവിലുണ്ടെങ്കിലും ഇതാരും പാലിക്കാറില്ലെന്നത് ഒരു സത്യമാണ്. ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് തന്നെ ധാരണ ഉണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. കാരണം എത്ര നാൾ വരെ ഒരു ഫയൽ കയ്യിൽ വെച്ച് കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ എത്ര നാൾക്കുള്ളിൽ ആ ഒരു തീർപ്പുണ്ടാക്കണം, എങ്ങനെയാണ് ആ ഫയൽ ഒഴിവാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഉദ്യോഗസ്ഥർ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. ഓരോ തട്ടിലെയും ജീവനക്കാർ ഫയൽ കൈവശം വയ്ക്കാനുള്ള സമയപരിധി ലംഘിക്കുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കാനുള്ള ഉന്നതരും ഇത് പാലിക്കാതായതോടെ ഫയൽ നീക്കം തോന്നിയ പടിയോലെ ആയി മാറിയിരിക്കുകയാണ്. ശരിയായതും കൃത്യമായതുമായ വിവരം നൽകുന്ന ഹെൽപ്പ് ഡെസ്കുകൾ ഓരോ വകുപ്പിലും ഏർപ്പെടുത്തണമെന്നുള്ള ഏറെക്കാലമായിട്ടുള്ള ആവശ്യത്തിനും സർക്കാർ ചെവി കൊടുത്തിട്ടില്ല. അതിതുവരെ നടപ്പായിട്ടില്ല എന്നതാണ് കാര്യം. ഫയൽ തീർപ്പാക്കാനായി ഫയൽ തീർപ്പാക്കൽ മേള ഉൾപ്പെടെയുള്ള ആലോചനകളും സർക്കാർ തലത്തിൽ സജീവമാണെങ്കിലും പ്രായോഗികമായ തലത്തിൽ അതൊന്നും എത്തിയിട്ടില്ല.
വിദേശയാത്രകളെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തുമ്പോൾ ചുവപ്പ് നാടയിൽ കുരുങ്ങി ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരുടെ കാര്യം കൂടി ഒന്ന് പരിഗണിച്ചാൽ നന്നായിരിക്കും.